കേരളത്തിലെ അടിയന്തരാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള ലഘുലേഖകൾ ഇതൊക്കെ കുരുക്ഷേത്രം എന്നുള്ള പേരിലുള്ള അത് കല്ലച്ചിൽ അച്ചടിച്ചു എന്നാണ് എന്നൊക്കെ, അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ അതേ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ നടന്നു? ഇതിൻ്റെ എഴുത്ത്, അതിൻ്റെ അച്ചടിക്കൽ, അത് കഴിഞ്ഞ് അതിൻ്റെ വിതരണം, കേരളത്തിലെ എവിടെയും കുരുക്ഷേത്രം കിട്ടുന്നൊരവസ്ഥയിലേക്ക് അന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു, എന്നുള്ളത് ചോദ്യമാണ്. അതായത് മൊത്തം സെൻസർഷിപ്പാണ്, പത്രങ്ങൾ പുറത്തിറങ്ങുന്നില്ല, ഇറങ്ങിയാൽ തന്നെ സർക്കാർ നോക്കിയിട്ട് മാത്രമേ അത് ഇറങ്ങാൻ പറ്റുള്ളൂ.
അതെ അതെ,
ഇന്ദിരയ്ക്കെതിരെ ഒരു വാക്ക് പോലും മിണ്ടാൻ കഴിയാത്തൊരു കാലം. അന്ന് കുരുക്ഷേത്രം പോലെ ഒരു പ്രസിദ്ധീകരണം എങ്ങനെ കേരളത്തിലെത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. എങ്ങനെയാണത് നടന്നത്?
അത് സംസ്ഥാനതലത്തിൽ പ്രവർത്തിച്ചിരുന്ന സംഘത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളത്, അടിയന്തരാവസ്ഥയുടെ പ്രവർത്തനങ്ങൾ പല ഭാഗത്തും പല ഭാഗത്തും ബ്രേക്ക് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ ഒരാളെ കുരുക്ഷേത്രം കയ്യിൽ വെച്ചത് കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ ആരാണ് കൊടുത്തത് എന്ന് പോലീസ് നിർബന്ധമായിട്ട് ചോദിക്കുമല്ലോ. ആരാണ് കൊടുത്തതെന്ന് അയാൾക്ക് അറിയാൻ പറ്റില്ല. കാരണം അയാളുടെ വീടിൻ്റെ അവിടെ ഒരു കെട്ട് വന്ന് കിടക്കും, അയാളതെടുക്കും, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണെന്നുള്ളത് അയാൾക്കറിയാം. ആരാണിത് അവിടെ കൊണ്ടുവന്ന് കൊടുത്തത് എന്നുള്ളത് അയാൾക്ക് അറിയാൻ പറ്റില്ല. അവിടെ അത് ബ്രേക്ക് ചെയ്യാണ്. അപ്പോൾ പോലീസ് ഇതിൻ്റെ പേരിൽ ചോദ്യം ചെയ്ത് ഇയാളെ കൊന്നാൽ പോലും അയാളുടെ അടുത്തുനിന്ന് ഈ ഒരു സീക്രട്ട് എന്ന് പറയാവുന്ന ഈ ഒരു കാര്യം അവർക്ക് മനസ്സിലാവില്ല, അവർക്കറിയില്ല.
അദ്ദേഹത്തിന് അറിയില്ല.
ഇനി ഈ കുരുക്ഷേത്രത്തിൻ്റെ ഏത് ഘട്ടത്തിൽ എവിടെ അറസ്റ്റ് നടന്നാലും അതിന് മുമ്പുള്ള ഘട്ടത്തെക്കുറിച്ചിട്ട് അവർ ഇഗ്നറൻ്റാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് പലപ്പോഴും ചിലപ്പോൾ ചില കെട്ട് വാർത്തകൾ വരും. ചിലത് ഞാൻ തന്നെ വായിച്ചും ഒക്കെ, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ കുരുക്ഷേത്രം പുറത്തു വരാറ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എം ഗോവിന്ദൻ്റെ കവിത എഴുത്തോ നിൻ്റെ കഴുത്തോ എന്ന് ചോദിച്ചൊരുവൻ എൻ്റെ മുന്നിൽ വരും മുമ്പേ എന്നെ കെട്ടിയെടുത്തേക്ക് നരകത്തിലേക്കെങ്കിൽ അങ്ങോട്ട്, എൻ്റെ ദൈവമേ എന്നെ കെട്ടിയെടുത്തേക്ക് നരകത്തെങ്കിൽ അങ്ങോട്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കവിത കുരുക്ഷേത്രത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് അന്ന്.
നിന്റെ കഴുത്തോ.
അപ്പോൾ അത് അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഒരു സാഹിത്യകാരന് പ്രതികരിക്കാവുന്നതിൻ്റെ പാരമ്യമാണ്, അതും വളരെ ചെറുതായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കിട്ടാവുന്ന ന്യൂസ്, പിന്നെ പലതും ഇപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി പാർലമെൻറ്റിൽ വന്നു പോയത്, അതൊക്കെ സംസ്ഥാന തലത്തിൽ ഏതെങ്കിലും സോഴ്സിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ നമ്മളുടെ അടുത്ത് എത്തിക്കും. നമ്മളത് ഇംഗ്ലീഷാണെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യും, കൊടുക്കും, എഡിറ്റ് ചെയ്യും.
ഞാൻ ഈ പത്രത്തിലുണ്ടായിരുന്നതുകൊണ്ട് കുറച്ചൊക്കെ ഒരു വിസിബിൾ ഫോർമാറ്റിൽ ആയിരിക്കും. മറ്റത് ചിലപ്പോൾ ഒരു നോട്ടീസ് പോലെ വന്നിരുന്നത് അതിന് ഒരു ഹെഡ്ലൈനൊക്കെ കൊടുത്തിട്ടൊരു പത്രത്തിൻ്റെ ഒരു സ്വഭാവം അന്ന് പരിമിതമായ സ്വഭാവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിയിരുന്നു. അതൊന്നും നമുക്ക് ഒരു ഹറിബറിയിൽ ചെയ്യുന്ന സമയത്ത് നോക്കാൻ സൗന്ദര്യമൊന്നും നോക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ പറ്റാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഇൻഫർമേഷൻ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ലിറ്ററേച്ചർ, നമ്മുടെ ന്യൂസ്, ഇതൊക്കെ സംസ്ഥാന തലത്തിലും നാഷണൽ ലെവലിലും ഈ സംഘത്തിൻ്റെ അല്ലെങ്കിൽ സംഘർഷ സമിതിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ ഇൻഫർമേഷൻ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്നതാണ്. അത് നമ്മൾ കുരുക്ഷേത്രത്തിൽ കൊടുക്കും. ആദ്യം അത് എഴുതും, അത് ടൈപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും. അത്രയും കാര്യങ്ങൾ പ്രിൻ്റ് ചെയ്യാനുള്ളത് എന്നോട് പറഞ്ഞാൽ പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി, എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാൻ പോകുന്നത് പ്രസ്സിൽ. അത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രസ്സ് കണ്ടെത്തിയിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ പ്രസ്സുകൾ മാറ്റിയിട്ടുണ്ടാവണം, പലപ്പോഴും എന്തെങ്കിലും ഒരു സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ മാറ്റിയിട്ടുണ്ടാവും. എന്തായാലും ഇത് ഓരോ സെഗ്മെൻറ്റ് ഓഫ് ഇൻഫർമേഷൻ കട്ട് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. അത് ഈ
അതായത് എവിടെ അച്ചടിക്കുന്നു എന്നുള്ളത് അടുത്ത വിതരണം ചെയ്യുന്നവർക്കറിയില്ല.
അറിയണമെന്നില്ല, ആർക്കും അറിയണമെന്നില്ല, അല്ലെങ്കിൽ
അതെ, വിതരണം ചെയ്യുന്നവരാരാണെന്ന് അടുത്ത് കൊടുക്കുന്നവർക്കറിയില്ല.
ഇല്ല. ഇപ്പോൾ ഞങ്ങൾ എൻ്റെ കയ്യിൽ നോട്ടീസ് കിട്ടിയത്, നോട്ടീസ് വിതരണം നടത്താൻ വേണ്ടി എവിടെ നിന്നാണ് നോട്ടീസ് കിട്ടിയെന്ന് ചോദിച്ചാൽ അതിന് മുമ്പ് പോയ ആർ പ്രകാശ് തന്നിട്ട് പോയതാണെന്ന് പറഞ്ഞ് പറയും ഉള്ളൂ. ആർ പ്രകാശ് ജയിലിലാണ്. പിന്നെ അയാൾ തന്നിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ പറ്റിയിട്ട് അന്വേഷണങ്ങൾ അതിന് പിന്നെ എൻ്റെ കേസിൽ പറഞ്ഞതുപോലെ സില്ലി ചോദ്യങ്ങൾ ചോദിച്ച് ഇടിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് അതിനൊരു മറുപടി വേണമെന്ന് നിർബന്ധം ഒന്നുമില്ല. മറുപടി
അല്ല, എനിക്ക് തോന്നുന്നു ആ സമയമായപ്പോഴത്തേക്ക് അവർക്കൊന്നും കിട്ടില്ല എന്ന് മനസ്സിലായിട്ടുണ്ടാവും.
അതെ അതെ, ചില കാര്യങ്ങളുണ്ട്. ഞാനന്ന് കേട്ടിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് യാദവ ജോഷിയുടെ. യാദവ ജോഷിക്ക് ചെറിയ പെയിൻ പോലും താങ്ങാൻ പറ്റുന്ന ആളാണ്. അഖിലേന്ത്യാ നേതാക്കന്മാരിൽ വളരെ അടുപ്പമുണ്ടായിരുന്ന ഞാനും യാദവജിയും തമ്മിൽ അടുപ്പം ഉണ്ടായിരുന്നു. എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ബന്ധം, എന്നോടും അങ്ങനെ ഒരു വാത്സല്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഞാനും അദ്ദേഹമൊക്കെ ഒരുമിച്ച് ഈ ശങ്കരാഭരണം സിനിമ കാണാൻ പോയിട്ടുണ്ട് ഹൈദരാബാദിൽ. അപ്പോൾ you can imagine. അപ്പോൾ പിന്നെ അത്രയും ഒരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ കാര്യത്തിൽ ഞാൻ ഹൈദരാബാദിൽ, ആന്ധ്രയിൽ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അവിടെയാണല്ലോ എന്നെ വിട്ടത്, ഞാൻ കാര്യാലയത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടക്കാനിങ്ങനെ പോവും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വിട്ടത് ഇങ്ങനെ ആണ് ഈ സംഭവിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനെ ഇവർ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഹൈഡ് ഔട്ട് അദ്ദേഹത്തിന്. അപ്പോൾ അന്ന് പോലീസ് കാരുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നോ, ഞാൻ ലോക സംഘർഷ സമിതിയുടെ അഖിലേന്ത്യാ നേതാവാണ്. I know each and every aspect of Lok Sangharsh Samiti. Even if you kill me I will not divulge a single word എന്ന് പറഞ്ഞു. അവർ അദ്ദേഹത്തെ ഒന്നും ചെയ്തില്ല. അങ്ങനെയുള്ള ഒരാളോട് പോലീസിനോ അല്ലെങ്കിൽ പട്ടാളത്തിനോ അല്ലെങ്കിൽ നിയമത്തിനോ അല്ലെങ്കിൽ വ്യവസ്ഥയ്ക്കോ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം ഈ അത് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വികാരമാണ്.
കരുത്താണ്.
അത് അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മർദ്ദിച്ച് നോക്കാം എന്നുള്ളതേ ഉള്ളൂ, എന്തെങ്കിലും കിട്ടും. അങ്ങനെ ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരം നടത്തിയിട്ടുള്ള ഒരു 80 to 90%. ഇപ്പം ഞാനൊരു സാധാരണ മനുഷ്യൻ, എനിക്ക് പോലീസ് മർദ്ദനം കേൾക്കുന്നത് ഇഷ്ടമുള്ള കാര്യമല്ല. പോലീസ് മർദ്ദനത്തിൻ്റെ വേദനയെ പറ്റിയിട്ട് എനിക്ക് ഭീതിജനകമായ ഉത്കണ്ഠയുണ്ടായിരുന്ന ആൾ. അപ്പം ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മനസ്സിനെ എൻ്റെ ബോധമണ്ഡലത്തെയൊക്കെ ഞാൻ അതിനു വേണ്ടി തയ്യാറെടുപ്പിക്കുകയാണ്. തയ്യാറെടുപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിവൻ്റെ ഈ തോക്കിൻ്റെ പാത്തി നമ്മുടെ പിറകിൽ വീഴുന്നത് നമ്മൾ കാത്തിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ അതും സംഭവിച്ച് അടുത്ത മർദ്ദനത്തിന് വേണ്ടി നോക്കി കാണും, ഇവൻ ചെയ്യുമല്ലോ. പിന്നെ ആ നിലയിലാണ് അതിന് ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരം നടത്തിയിട്ടുള്ള പല ആളുകളും കാണുന്നത്. അന്നത്തെ ഒരു സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു അസാമാന്യമായ സ്പിരിറ്റാണ്.